കാലങ്ങളായി നമ്മിൽ പലരും ഒരേ റൂട്ടീനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ സ്റ്റക്കായ അവസ്ഥയാണ്. എവിടെയും ഒരു ഇമ്പ്രൂവ്മെന്റ് കാണാനില്ല. ഇബാദത്തുകളിലില്ല, ഫിനാൻഷ്യലി ഇല്ല, മൈൻഡ് സെറ്റിലില്ല, ജോലിയിലില്ല, വരുമാനത്തിലില്ല. 21 ദിവസം കൊണ്ട് നിങ്ങളുടെ ലൈഫ് സ്റ്റൈല്, മൈൻഡ് സെറ്റ്, ഹാബിറ്റ്സ് ഇത് ചേഞ്ച് ചെയ്യുന്ന ഒരു ട്രാൻസ്ഫോർമേഷൻ ജേണിയാണ് തർബിയ. ഞാൻ ഉറപ്പു തരുന്നു, എൻ്റെ കൂടെ ഈ 21 ദിവസത്തെ യാത്ര നിങ്ങൾ എൻ്റെ കൂടെ നിന്ന് ഇതിലെ ടാസ്കുകളും വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളും ചെയ്ത് 21 ദിവസം നിൽക്കുകയാണെങ്കിൽ ഇപ്പോഴുള്ള നിങ്ങളായിരിക്കില്ല 21 ദിവസത്തിന് ശേഷമുള്ള നിങ്ങൾ എന്ന് എനിക്ക് 100% ഉറപ്പ് പറയാൻ പറ്റും. ഈ 21 ദിവസത്തിൽ ട്രാൻസ്ഫോർമേഷൻ ആവശ്യമായ മേജർ 3 ഏരിയകളിലാണ് നാം ഫോക്കസ് ചെയ്യുന്നത്. ഒന്ന് നമ്മുടെ എക്സ്റ്റേണൽ റീസെറ്റാണ്. അതായത് നമ്മുടെ ബാഹ്യമായി കാണുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് റീസെറ്റ് ചെയ്തെടുക്കുക. രണ്ടാമത്തത് നമ്മുടെ ഇന്റേണൽ റീസെറ്റാണ്. മൈൻഡ് സെറ്റ് പോലെയുള്ള കാര്യങ്ങൾ, അതിനാവശ്യമായ കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക. മൂന്നാമത്തത് നമ്മുടെ ഹാബിറ്റ്സ് റീസെറ്റാണ്. ഹാബിറ്റുകൾ മാറ്റുക. ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളിൽ നിന്നൊരു മാറ്റം വരുത്തുക. അത് ഐഹികപരമായ കാര്യങ്ങളാണെങ്കിലും ഇബാദത്തുകൾ സംബന്ധിയായ കാര്യങ്ങളാണെങ്കിലും ഹാബിറ്റ്സുകൾ മാറ്റം വരുത്തുക.